2023 Jasna and Jamshi എന്ന ദമ്പതികൾ ദുബായിൽ ഒരു Skin Care Brand start ചെയ്തു. 2025 ഗോകുലം ഗ്രൂപ്പുമായി അത് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നത്തെ ബ്രാൻഡ് സ്റ്റോറിയിൽ നമ്മൾ പരിചയപ്പെടുന്നത് അല്ലൂറിന്റെ വിശേഷങ്ങളാണ്. ബ്രാൻഡ് സ്റ്റോറിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അല്ലൂറിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കതിന്റെ ഫൗണ്ടറായ ജസ്നയോട് നേരിട്ട് ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് ജസ്ന എന്നാണ്. ഞാൻ Allure എന്ന് പറയുന്ന ഒരു ന്യൂലി എമേർജ്ഡ് ആയിട്ടുള്ള സ്കിൻ കെയർ ബ്രാൻഡിൻ്റെ ഫൗണ്ടർ ആണ്. എൻ്റെ പ്ലേസ് വരുന്നത് ഇവിടെ കൊച്ചിൻ തന്നെയാണ്, Kerala, born and brought up in Cochin. Allure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മളുടെ ഓൺ, നമ്മുടെ കേരളാസ് ഓൺ സ്കിൻ കെയർ ബ്രാൻഡാണ്. നമ്മൾ ആക്ച്വലി സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുള്ളത് തന്നെ നമ്മുടെ വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ from Kerala to pan India അത്തരത്തിൽ സ്കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ജെന്വൻ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ ബ്രാൻഡിൻ്റെ ഒരു സ്പേസ് മാർക്കറ്റിൽ മനസ്സിലാക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സ്കിൻ കെയർ ബ്രാൻഡാണ് Allure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ട്രൂലി പറയാനാണെങ്കിൽ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ കുറേ പേർക്ക് നേരെ കയറി വെളുക്കണം, so they just don't care about what is happening to their skin. So നമ്മൾക്ക് അതല്ല, ജസ്റ്റ് നമ്മളങ്ങനെ ഫെയർ ആവുന്നത് കൊണ്ടോ അല്ലെങ്കിൽ സ്കിൻ ടോൺ ബ്രൈറ്റ് ആക്കുന്നതോ അല്ല സ്കിൻ കെയർ. സ്കിൻ കെയറിൻ്റെ ട്രൂ പേർപ്പസ് ആൾക്കാരെ അവെയർ ആക്കിയിട്ട് അവരെ കൊണ്ട് സ്കിൻ കെയറിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ് അല്യോറിൻ്റെ ഒരു പേർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജെനുവൻലി പറയാനാണെങ്കിൽ ഒരുപാടധികം സോഷ്യൽ മീഡിയ അൺറിയലിസ്റ്റിക് പ്രോമിസസ് നമ്മൾ കണ്ടു. നിങ്ങൾ 7 ഡേയ്സ് ഉപയോഗിക്കൂ, 3 ഡേയ്സ് ഇത് ഉപയോഗിക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയാകാം അങ്ങനെയാകാം. അപ്പോൾ അതൊക്കെ കൊണ്ട് ആക്ച്വലി എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, seeing all those ads, people get more like insecure about their skin tone. അല്ലെങ്കിൽ സ്വന്തം സ്കിൻ ടോണിൽ ഭയങ്കര ഇൻസെക്യൂരിറ്റി ബിൽഡ് ചെയ്ത് അവർ പോരാ, അല്ലെങ്കിൽ they are the least എന്നൊക്കെ ഉള്ളൊരു ഫീൽ അവർക്ക് ഉണ്ടാവും. സോ അതാണ് ആക്ച്വലി ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് വല്ലാതെ മാറിയെന്ന് എനിക്ക് ഫീൽ ചെയ്തപ്പോൾ that is not the purpose of skin care. അപ്പോൾ ശരിക്കും സ്കിൻ കെയർ എന്താണ് എന്നുള്ളൊരു സംഭവം കൊണ്ടുവരണം മാർക്കറ്റിൽ. അതിനു വേണ്ടിയിട്ടാണ് ശരിക്കും ഒരു ജെന്വൻ ബ്രാൻഡായിട്ട് തന്നെ Allure ബിൽഡ് ചെയ്തിട്ടുള്ളത്, ഫോം ചെയ്തിട്ടുള്ളത്. Allure ഒന്നും പ്രത്യേകിച്ച് നമ്മൾ അങ്ങോട്ട് പ്രോമിസ് ചെയ്ത് നമ്മൾ ഫേക്ക് പ്രോമിസസ് അതിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡല്ല. സോ നമ്മൾക്കിപ്പം ഉള്ളത് തന്നെ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ആണ്. So we don't ask them, we don't pretend anything. So people just buy our products, അവരത് ഉപയോഗിക്കുന്നു, they feel the result and transformation, they come back to us. അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്താണോ പിന്നെ ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യത്തിലൊക്കെ വി are very transparent. അപ്പോൾ people must know, they have the rights to know what goes into their skin. കാരണം സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ തന്നെ ലാർജസ്റ്റ് പാർട്ടാണ്, ലാർജസ്റ്റ് ഓർഗൻ ആണ്. So it straight away goes to the blood stream. So to make that safe, skin friendly formulation for each Indian skin tone, ഏത് സ്കിൻ ടോൺ ആയിക്കോട്ടെ, each Indian people, that is a main purpose of bringing Allure.
And that makes Allure actually literally stand out from all the other products out there in the market. Beauty ആയിട്ട് റിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് തന്നെ നമ്മളെ ഏറ്റവും നല്ല രീതിയിൽ കബളിപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഈവൻ എൻ്റെ ക്ലോസസ്റ്റ് സർക്കിളിൽ തന്നെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും അത് ട്രസ്റ്റ് ചെയ്ത് ഒരുപാട് പ്രോഡക്ട്സ് വാങ്ങിച്ച് ഉപയോഗിക്കും. ഒരു മെർക്കുറി ലെഡ് പോലെ അല്ലെങ്കിൽ ഭയങ്കര സ്റ്റിറോയിഡ് കണ്ടൻസ് ഒക്കെ കൂടുതലുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു ഇൻസ്റ്റൻറ്റ് ഫെയർനെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ഏത് സ്കിൻ ടോണിലാണോ ഉള്ളത് നമ്മൾ അതിൽ കംഫർട്ടബിൾ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മളെ കോൺഫിഡൻസിനെ ബിൽഡ് ചെയ്തത്. അതിനെ തകർക്കുന്ന രീതിയിൽ ബ്യൂട്ടി ബ്രാൻഡ്സ് അല്ലെങ്കിൽ ഒരു സ്കിൻ കെയർ ബ്രാൻഡ്സ് വളർന്നു വരുന്നതിനോട് കൂടിയിട്ട് അതിനോട് എനിക്ക് യോജിപ്പില്ല. സോ അതിനെഗെയിൻസ്റ്റ് ആയിട്ടാണ് ആ ഒരു ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സിനെ, സോ കോൾഡ് ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സിനെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലാണ് ശരിക്കും Allure ബോൺ ചെയ്തിട്ടുള്ളത്. ബേസിക് ആണ്. ഇപ്പം നമ്മളെല്ലാവരോടും പറയാം, ക്ലെൻസ് ചെയ്യുക, ഹൈഡ്രേറ്റ് ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ബേസിക്, ഇപ്പോൾ ഒന്നും ഉപയോഗിക്കാത്ത ഒരാൾക്കാരാണെങ്കിലും നമ്മൾ പറയുക, ആദ്യം തന്നെ നിങ്ങൾ മുഖം വൃത്തിക്ക് കഴുകുക, ക്ലെൻസ് ചെയ്യുക. ഡീപ്പ് ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഡേർട്ടൊക്കെ റിമൂവ് ആയിട്ട് നമ്മൾ സ്കിൻ കെയറിന് വേണ്ടി റെഡിയാവും. നല്ലൊരു ക്ലെൻസർ ഉപയോഗിച്ച് ഫേസ് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം മുഖം ഒരിക്കലും ഡ്രൈ ആയിട്ട് വിടാൻ, അല്ലെങ്കിൽ മുഖമോ any part of the skin dry ആയിട്ട് വിടുമ്പോഴാണ് സ്കിന്നിന് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. So always keep a good moisturiser for your skin. അപ്പോൾ നമ്മൾ സ്കിൻ ഹൈഡ്രേറ്റഡ് ആകുമ്പോൾ we keep a healthy glowing skin. പിന്നെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. അതായത് ഒന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും whenever you step out, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം സിസ്റ്റം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ബട്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ പറയുന്നതാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. So literally cleanse your skin, hydrate your skin, protect your skin. നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിക്കുക, നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, പിന്നെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ബേസിക് ആയിട്ട് ഇത്രയാണ് നമ്മൾ അറ്റ്ലീസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നത് ഫോർ സ്കിൻ കെയർ. നമ്മുടെ ക്ലൈമറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു മിക്സ്ഡ് കൈൻഡ് ഓഫ് ഒരു പ്രൊപ്പോർഷനിലാണ് വരുന്നത്. ചില സമയത്ത് ഭയങ്കര ഹ്യൂമിഡാണ്, ചില സമയത്ത് ഓക്കെ ഒരു തണുപ്പൊക്കെയാണ്. സോ എന്നിരുന്നാലും ഏത് ക്ലൈമറ്റിലും നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യുന്ന കാര്യം ഹൈഡ്രേറ്റഡ് ആക്കി മോയ്സ്ചറൈസ്ഡ് ആക്കി സ്കിൻ വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാനിപ്പോൾ റീസെൻ്റ്ലി കണ്ടൊരു സംഭവമാണ് കൊറിയൻ സ്റ്റാൻഡേർഡ്സിൻ്റെ പുറകെ ഓടുന്നത്. അത് കൊറിയൻ ക്ലൈമറ്റിനെ പറ്റിയ ഒരു കാര്യമാണ്. നമ്മുടെ സ്കിന്നിന് അതിൻ്റെ ആവശ്യമേ ഇല്ല. അവരുടെ ഫുഡ് ഹാബിറ്റ്സ് വ്യത്യാസമുണ്ട്, അവരുടെ വെതർ കണ്ടീഷൻസ് ഡിഫറെൻ്റ് ആണ്. അതല്ല നമ്മൾക്കൊരു ട്രോപ്പിക്കൽ കൈൻഡ് ഓഫ് ഒരു വെതറാണ് ഇന്ത്യയിൽ. സോ നമ്മളുടെ സ്കിൻ ടൈപ്പും ഡിഫറെൻ്റ് ആണ്. സോ നമ്മളെ പ്രോഡക്ട്സ് ഓരോന്നും നമ്മൾ ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളത് ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയ രീതിയിലാണ്. അല്യോറിന് ഇപ്പം ആക്ച്വലി ഒരു 15 പ്രോഡക്ട്സ് ഉണ്ട്. അതിൽ തന്നെ ലിപ് കെയർ വരുന്നുണ്ട്, ബോഡി കെയർ റേഞ്ച് വരുന്നുണ്ട്, ഫേസ് കെയർ റേഞ്ച് വരുന്നുണ്ട്. ഡേ നൈറ്റ് ക്രീംസ് ആണ് നമ്മളുടെ ഡേ നൈറ്റ് ക്രീം. അതുപോലെ തന്നെ നമ്മളൊരു ഫ്ലോലെസ് ഗ്ലോ സിറം ഉണ്ട്. ഇതാണ് നമ്മളെ സിഗ്നേച്ചർ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻറ്റ് യൂസിൽ നമുക്ക് സ്കിന്നിൻ്റെ ഒരു പ്യുവർ ട്രാൻസ്ഫോർമേഷൻ നമുക്ക് കാണാൻ പറ്റും, without stripping that natural oil of your skin. അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ബാരിയറിനെ ഒരു തരത്തിലും ഹാം ചെയ്യാത്ത രീതിയിൽ തന്നെ സ്കിൻ നല്ല രീതിയിൽ ട്രാൻസ്ഫോം ചെയ്യിപ്പിക്കും ഈ ഒരു സിഗ്നേച്ചർ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്കുള്ളത് ഫേസ് മോയ്സ്ചറൈസർ ആണ്. ഒരു വൈറ്റമിൻ സി പവേർഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ആണ്. ഒരേ സമയത്ത് ഹൈഡ്രേറ്റും ചെയ്യിപ്പിക്കും സ്കിൻ, നമ്മളെ സ്കിന്നൊന്ന് ഈവൻ ടെക്സ്ചേർഡ് ആവാൻ വേണ്ടിയിട്ട്, ചെറിയ ചെറിയ സ്കിൻ കൺസേൺസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ vitamin C bounce moisturiser help ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കുള്ളത് ഈ പറഞ്ഞ പോലെ ഒരു ഹൈഡ്രേറ്റിംഗ് ഫേസ് ക്ലെൻസർ, പിന്നെ അതുപോലെ തന്നെ ഒരു റെജുവനേറ്റിംഗ് ഫേസ് സ്ക്രബാണ്. ഇത് രണ്ടും നമ്മുടെ സ്കിന്നിനെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ലൈക്ക് നമ്മളുടെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാൻ, ഇമ്പ്യൂരിറ്റീസ് റിമൂവ് ചെയ്യാൻ, സ്കിൻ ഒന്ന് ക്ലീൻ ആൻഡ് നറിഷ്ഡ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഫേസ് കെയർ വരുന്നത്. പിന്നെ ഒരു 3 ബോഡി ബട്ടേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 5 റേഞ്ച് ഓഫ് ലിപ് ബട്ടേഴ്സും വരുന്നുണ്ട്. പ്രോഡക്ട്സ് എല്ലാം ഡെവലപ്പ് ചെയ്യുന്നത് ഹൈ സ്റ്റാൻഡേർഡ് ക്വാളിറ്റീസ് എല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ്. So basically we have a team of dermatologist for formulating each and every products. There are 7 dermatologist actually. അപ്പം നമ്മൾ ഈ like after formulating the products നമ്മൾ തന്നെ നമ്മളുടെ ആ ഒരു പ്രോപ്പർ കൺസിസ്റ്റൻസിയിലേക്ക്, ഇപ്പോൾ ടെക്സ്ചർ വൈസ് ആണെങ്കിലും അതിൻ്റെ ഒരു ലിറ്ററലി അതിൻ്റെ ഒരു ഇഫക്റ്റ് വൈസ് ആണെങ്കിലും ഒക്കെ അത് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് റീഫോമുലേറ്റ് ചെയ്തിട്ടുണ്ട്. ലിറ്ററലി നമ്മളൊരു 2 വർഷത്തോളം റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ചെയ്ത് ഒരു പ്രോപ്പർ ഫോമുലേഷൻ കൊണ്ടുവരാ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ നോക്കാനാണെങ്കിൽ പ്രീമിയം പ്രോഡക്ട്സിനൊക്കെ ഉള്ളൊരു ടെക്സ്ചറുണ്ട്. ഈ like for say like Bobbi Brown പോലുള്ള വലിയ വലിയ ഹൈ എൻഡ് പ്രോഡക്ട്സിനുള്ളൊരു പ്രീമിയം ടെക്സ്ചറുണ്ട്. Literally the same kind of ടെക്സ്ചറാണ് നമ്മൾ നമ്മുടെ പ്രോഡക്ട്സിന് കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ് അത് ആക്ച്വലി അണ്ടർ 2000 റേഞ്ചിലുമാണ് നമ്മൾ പ്രോഡക്ട്സ് ആക്ച്വലി വരുന്നത്. അത് ഈ സിഗ്നേച്ചർ പ്രോഡക്ട്സ് മാത്രമാണ് 2000-ൻ്റെ താഴെയുള്ള റേഞ്ചിലും, ബാക്കിയെല്ലാം അണ്ടർ 1000 ആണ്. സോ ആ ഒരു പ്രൈസിലും ഒരു അഫോർഡബിൾ റേഞ്ചിൽ പ്രീമിയം സ്കിൻ കെയർ ആളുകളിലേക്ക് എത്തിക്കുക, so that people has the privilege to use the better products. Skin കെയറുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ISO GMP certifications ആണ്. FDA approval കിട്ടണം നമുക്ക് തീർച്ചയായിട്ടും. അത് നമ്മൾക്ക് സ്കിൻ ഫ്രണ്ട്ലി ആണ് നമ്മളെ പ്രോഡക്ട്സ് എന്നുള്ളതാണ്. പിന്നെ സ്കിന്നിനെ ഹാം ചെയ്യുന്ന തരത്തിൽ യാതൊരു കെമിക്കൽസും ഇല്ല എന്നുള്ള അപ്രൂവലാണ് FDA കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഈ ആഫ്റ്റർ ഈച്ച് പെർട്ടിക്കുലർ ഫോർമുലേഷൻ അതിൽ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ പെർസെൻറ്റേജ് വരെ സ്ട്രിക്ട്ലി ഗവൺമെൻറ് മോണിറ്റേർഡ് ആണ്. ആഫ്റ്റർ that only എല്ലാം സ്ട്രിക്ട് ക്വാളിറ്റി കൺട്രോൾസിൽ പാസ് ചെയ്തിട്ടാണ് നമുക്കൊരു പ്രോപ്പർ അപ്രൂവൽ കിട്ടുന്നത്. ഇനീഷ്യൽ സ്റ്റേജ് ഒബ്വിയസ്ലി നല്ല സ്ട്രഗിൾ ആയിരുന്നു. കാരണം നമ്മളുടെ ഈ ഒരു കോൺസെപ്റ്റ് നമുക്ക് തീർച്ചയായിട്ടും we need an investment, നല്ലൊരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. നമ്മൾ UAE 2023 first start ചെയ്യുന്നത്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളൊരു ചെറിയ രീതിയിൽ തുടങ്ങി വെക്കാം, കാരണം we need to know how people are receiving it എന്നുള്ളത്. So we found a person, we spoke with him and he was also impressed about this, and we started to start the brand out there. So and ആ ഒരു കമ്പനിയുടെ സപ്പോർട്ടിൽ Allure actually emerged initial സ്റ്റേജിൽ. And when we saw people are receiving it so positively, ആളുകൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷയിലും വേഗം നമുക്ക് പ്രോഡക്ട്സ് സെൽ ഔട്ട് ആവുന്നത് കണ്ടപ്പോഴത്തേക്കും we felt really happy. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾക്ക് നമ്മളുടെ മദർലാൻഡിലേക്ക് തിരിച്ചു വരണം, ഇവിടെ ഇങ്ങോട്ടേക്ക് അത് എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ 2025 ലാസ്റ്റ് ഓഗസ്റ്റ് മന്തിൽ നമ്മൾ ലോഞ്ച് ചെയ്തത് ഇന്ത്യയിലും കൂടിയിട്ട്. ഇവിടെ കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ലോഞ്ച് ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കേരളത്തിൽ നിൽക്കുന്നതുകൊണ്ട് we can speak about that. Kerala people are actually literally ഭയങ്കര പിക്കി, ഭയങ്കര സെലക്റ്റീവ് ആണ്. സോ ഇവിടുത്തെ മാർക്കറ്റും ഭയങ്കര ഹാർഡാണ്. ഞാനിപ്പോൾ കഴിഞ്ഞിടയ്ക്ക് എവിടെയോ കേട്ടു, ആക്ച്വലി ഒരു MNC വരുമ്പോൾ ഫസ്റ്റ് അവർ കേരളത്തിലാണ് വരേണ്ടത്. So if they pass the test of Kerala people, പിന്നെ അവർ ഇന്ത്യയിൽ എവിടെ പോയാലും അവർ വിജയിക്കും എന്നുള്ളത്. സോ People are hard because അവരൊരുപാട്, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ലൈക്ക് അവരൊരുപാട് കൺഫ്യൂസ്ഡ് ആണ്, ഒത്തിരി പരസ്യങ്ങൾ കാണുന്നുണ്ട്. സോ ഇതിൽ ഏത് വിശ്വസിക്കണം എന്ന് they literally don't know. പിന്നെ നമുക്ക് ആകെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന they want to anyhow അവർ തിരഞ്ഞെടുത്തത് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. വൺസ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ആണ്. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ബിൽഡായിട്ടുണ്ട്. നമ്മൾ ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളത് ഏത് തരത്തിലാണെന്ന് നമുക്കറിയാം. അപ്പോൾ സ്കിൻ എന്തായാലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് റിസൾട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ആക്നെ പ്രോബ്ലം ഉള്ള ഒരാൾക്കാണ് ഇപ്പോൾ നമ്മൾ സിറം സജസ്റ്റ് ചെയ്യുന്നത് ഒരു ഫ്ലോലെസ് സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ പറഞ്ഞ കാര്യം ആ പ്രോഡക്റ്റ് ചെയ്യുന്നത് നമുക്ക് നല്ല വിശ്വാസമുണ്ട്. Because ഓരോ പ്രോഡക്റ്റും ഓരോ സ്കിൻ ടൈപ്പിലും നമ്മൾ ട്രൈ ചെയ്ത് ഇഫക്റ്റ് കണ്ടതിന് ശേഷമാണ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. So we know that ആ product will definitely do what it promises. Website through ആണ് ഇപ്പം നമ്മളുടെ സെയിൽസ് നടക്കുന്നത്. നമ്മളിപ്പം റീറ്റെയിൽ എക്സ്പാൻഷൻസിലേക്ക് പോകുന്ന ഇപ്പോൾ ഈ അറ്റ് പ്രസൻറ്റ് നമ്മൾ പോയിട്ടില്ല. Maybe in the future definitely നമ്മൾ റീറ്റെയിൽ വരും. ബട്ട് ഇപ്പം നമ്മൾക്ക് www.allureskincare.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ത്രൂ ആണ് നമ്മളുടെ സെയിൽസ് എല്ലാം നടക്കുന്നത്. നമ്മൾ പിക്ക് ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ഓരോ പ്രോഡക്റ്റ് റേഞ്ചിൻ്റെ പ്രൈസസ് പോകുന്നത്. ഇപ്പം നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ബേസിക് സ്കിൻ കെയർ റുട്ടീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അത്ര എക്സ്പെൻസ് ഒന്നുമില്ല. ഇപ്പോൾ ആകെ ഒരു 350 റുപ്പീസിൻ്റെ ഫേസ് ക്ലെൻസറാണ് നമ്മൾ സെല് ചെയ്യുന്നത്. അത് അത്രയും ക്വാളിറ്റി കോംപ്രമൈസ് ഉള്ളതുകൊണ്ടല്ല 350 റുപ്പീസ് ആയത്. നമുക്കിത് എല്ലാവരും യൂസ് ചെയ്യണം, എന്നിട്ട് ആ ഒരു ഡിഫറൻസ് അവർക്ക് ഫീൽ ചെയ്യണം എന്നുള്ളത്. കാരണം നമ്മളൊരു ഫേസ് വാഷ് ഇട്ടൊക്കെ മുഖം കഴുകി കഴിയുമ്പം മുഖം ഡ്രൈ ആവാതെ ആ നാച്ചുറൽ ഓയിൽസ് അങ്ങനെ തന്നെ നിലനിർത്തണം. ഫേസ് വാഷ് ഉപയോഗിക്കുന്നത് ഡേർട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്കിന്നിൻ്റെ മുഴുവനും നല്ല ക്വാളിറ്റിയും നല്ല ലൈക്ക് ഗുഡ് ബാക്ടീരിയ എല്ലാം അങ്ങ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഒരു ഫേസ് വാഷ് യൂസ് ചെയ്ത് ഡ്രൈ ആക്കി കളയരുത് സ്കിൻ. സോ ലിറ്ററലി നമുക്കൊരു ബേസിക് സ്കിൻ കെയർ റുട്ടീൻ ചെയ്യാനൊന്നും അണ്ടർ എനിക്ക് തോന്നുന്നു ഒരു 1000-ന് താഴെ വരുന്നുള്ളൂ. നന്നായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ വെള്ളം കുടിക്കുക. മുഖത്തേക്ക് എന്തെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ഇൻറ്റേർണലി നമ്മൾ ഉള്ളിലേക്ക് നല്ല രീതിയിൽ ഹൈഡ്രേഷൻ കൊടുക്കുക. സോ അത് ലിറ്ററലി നമ്മുടെ സ്കിന്നിനെ നല്ല യൂത്ത്ഫുൾ, നല്ല പ്ലംഡാക്കി വെക്കും. അതിന് പുറമേക്ക് നമ്മൾ ഒരു കാരണവശാലും സൺസ്ക്രീൻ ഇല്ലാതെ സ്റ്റെപ്പ് ഔട്ട് ചെയ്യരുത് പുറത്തേക്ക്. അത് തമാശ പറയുന്നതല്ല. എന്നോടത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, പണ്ടൊന്നും ഇതൊന്നും ഉപയോഗിക്കാതെ ആൾക്കാർ നല്ല ഹെൽത്തി ആയിട്ട് ബെറ്റർ സ്കിന്നായിട്ട് ജീവിച്ചിരുന്നല്ലോ, അന്ന് സൺസ്ക്രീൻ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അന്നത്തെ അവസ്ഥയല്ല ഇന്നത്തെ ക്ലൈമറ്റിന്. ഇന്ന് അതേപോലെ പൊല്യൂഷൻ ഉണ്ട്. ഇപ്പം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ നമുക്ക് മാസ്കോ അല്ലെങ്കിൽ ഹെൽമെറ്റോ ഒന്നും വെക്കാൻ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്ര പൊല്യൂട്ടഡ് ആണ് നമ്മുടെ അറ്റ്മോസ്ഫിയർ. ഇത് നേരെ പോകുന്ന സ്ട്രേറ്റ് റിസീവ് ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ സ്കിന്നാണ്. അപ്പം അതിനോട് നമ്മളൊരു ഇത്തിരി കൈൻഡ് ആവാന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ്. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, basic. Business is not for beginners എന്ന് പറയും. അത് ആക്ച്വലി സത്യമാണ്. നമ്മളൊരു ഇതിനൊരു പാർട്ട് ടൈം സംഭവമായിട്ട് കാണാതെ ഏത് ഉറക്കത്തിലും ഏത് രാത്രിയും നമ്മൾക്ക് എഴുന്നേറ്റിരുന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. പിന്നെ ഗിവ് അപ്പ് ചെയ്യില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ബിസിനസ്സിലേക്ക് വന്നാൽ മതി. കാരണം business is not actually easy. നമ്മളുടെ ബ്ലഡും സ്വെറ്റും നമ്മൾ 24x7 നമ്മളുടെ എല്ലാം ആവശ്യമുള്ളൊരു സംഭവമാണ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഹായ്, എൻ്റെ പേര് ജംഷീദ്. ഞാൻ അല്ലിയോറിൻ്റെ കോ ഫൗണ്ടറും അതുപോലെ തന്നെ ഓപ്പറേഷൻ മാനേജറും കൂടിയാണ്. Allure എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു premium segment of skin care products നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ എങ്ങനെ കേരളത്തിൽ, ഓൾ ഇന്ത്യ, കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ തരത്തിൽ എങ്ങനെ നമുക്ക് കൺസ്യൂമേഴ്സിലേക്ക് പ്രീമിയർ സെഗ്മെൻറ്റ് ഓഫ് പ്രോഡക്ട്സ് എത്തിക്കുക എന്നുള്ളതാണ് Allure എന്നുള്ളത്. ഇപ്പോൾ പൊതുവെ ജനറലി നമ്മളിപ്പോൾ സ്കിൻ കെയറിൻ്റെ കാര്യം പറയുമ്പോൾ പുരുഷന്മാർ വിചാരിക്കുക അതൊരു ലേഡീസിന് മാത്രമുള്ളതാണ്. അതല്ല, ജെൻഡർ ന്യൂട്രലാണ് നമ്മുടെ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ. അതായത് ഇപ്പോൾ കോസ്മെറ്റിക്സ് ആണ്, കളർ കോസ്മെറ്റിക്സ് ആണ് ലേഡീസിനുള്ളത്. പക്ഷേ സ്കിൻ കെയർ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ പൊതുവെ ചെറിയ പ്രായക്കാരുടെ ഇടയിലുള്ള ആ ഒരു കോൺസെപ്റ്റ് എന്നുള്ളത് ബ്യൂട്ടിയാണ്. അവർ കൂടുതലും വിചാരിക്കുന്നത് എങ്ങനെ വെളുപ്പിക്കാം എന്നുള്ളതാണ്. പക്ഷെ സ്കിൻ കെയർ എന്നുള്ളത് കെയറിങ് ആണ്. നമ്മുടെ സ്കിന്നിന് നമ്മൾ ഒരു കെയറിങ് കൊടുക്കുന്നതാണ്, അല്ലാതെ വെളുപ്പിക്കുന്നതല്ല. വൈറ്റനിങ് അത് ഡിഫറെൻ്റ് ആണ്. പക്ഷെ നമ്മൾ day by day skin care ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ അത് ചേഞ്ചസ് എന്തായാലും കൊണ്ടുവരുന്നതാണ്. നമ്മളിപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ക്രീംസും കാര്യങ്ങളും കേട്ട് വരുന്നുണ്ട്, വൈറ്റനിങ് ക്രീംസ് കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ഷോർട്ട് കട്ടാണ്. പെട്ടെന്ന് ലൈക്ക് ഒരു 2-3 ഡേയ്സ് അല്ലെങ്കിൽ 7 ഡേയ്സ് കൊണ്ടൊക്കെ ലെയേഴ്സിൽ വൈറ്റൻ കൊണ്ടുവരും. പക്ഷേ ഇതിനോടൊപ്പം അവർക്ക് കിട്ടുന്നൊരു ബൈ പ്രോഡക്റ്റും കൂടിയുണ്ട്, ലൈക്ക് കിഡ്നി ഡിസ്ഫങ്ഷൻ കാര്യങ്ങളൊക്കെ. ഇത് ഏറ്റവും കൂടുതലും നമ്മുടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ വീഡിയോസ് യൂട്യൂബിൽ തന്നെ അവൈലബിൾ ഉണ്ട്. കാരണം ഇങ്ങനെയുള്ള പ്രോഡക്ട്സിൽ ഒരുപാട് മെർക്കുറി കണ്ടൻസും ലെഡ് കണ്ടൻസും ഒക്കെ കൂടുതൽ, അതിൻ്റെ പേഴ്സൻറ്റേജ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ കിഡ്നി ഫങ്ഷൻ അത് എഫക്റ്റ് ചെയ്യുകയും നമ്മളെ കിഡ്നി ഫെയിലാവുകയും ചെയ്യും. ഇതാണ് മെയിൻലി വരുന്ന ഒരു പ്രശ്നം. നമ്മുടെ ഓപ്പറേറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, കംപ്ലീറ്റ്ലി ഓൺലൈനാണ്. അല്ലിയോറിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ അല്ലിയോറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കംപ്ലീറ്റ്ലി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ആണ് പേർച്ചേസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 24 to 48 hours കൊണ്ട് നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഇൻസൈഡ് കേരള ആണെങ്കിൽ ഒരു 2-3 ഡേയ്സ്, മാക്സിമം ഒരു 4 ഡേയ്സിൻ്റെ അകത്തൊക്കെ ഡെലിവറി കിട്ടും. ഔട്ട്സൈഡ് കേരള ആണെങ്കിലും ഇതുപോലെ തന്നെ മാക്സിമം ഒരു 4 ഡേയ്സ് അവർക്ക് ഡെലിവറി കിട്ടുന്നതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, അതേപോലെ തന്നെ പ്രീപെയ്ഡ് ഓർഡേഴ്സും ഉണ്ട്. മാർക്കറ്റിംഗ് സ്ട്രാറ്റജി നമ്മളിപ്പോൾ കറൻ്റ്ലി പോകുന്നത് ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ്. കംപ്ലീറ്റ്ലി സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റ്സ് ഇങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മെയിൻലി ബ്രാൻഡിങ് ചെയ്യുമ്പോൾ റിയൽ ട്രാൻസ്ഫോർമേഷനാണ് നമ്മൾ നോക്കുന്നത്. അതായത് നമ്മുടെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷനും കാര്യങ്ങളൊക്കെ, അല്ലാതെ ഒരു സെലിബ്രിറ്റിനെ കൊടുത്തിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മൾ ചിന്തിച്ചിട്ടില്ല. Allure എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ 2023 ദുബായിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇന്ത്യയിൽ വരുമ്പോൾ നമുക്ക് നല്ലൊരു ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഗോകുലം ഗ്രൂപ്പായിട്ട് ക്ലബ് ചെയ്തിട്ടുള്ളതാണ്. കംപ്ലീറ്റ് പാൻ ഇന്ത്യൻ ലെവലാണ് നമ്മൾ വിഷൻ ചെയ്യുന്നത് തന്നെ.
നമ്മുടെ അല്യൂറിന് പാൻ ഇന്ത്യൻ ലെവലിൽ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളത്. അതിന് നമുക്ക് ഒരു വലിയൊരു ഗ്രൂപ്പിൻ്റെ ഹെൽപ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 2 to 3 years Gokulam ഗ്രൂപ്പായിട്ടിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഫോർമുലേഷൻ്റെ കാര്യത്തിലും ഒരുപാട് സംസാരിച്ച് നല്ലൊരു അടിപൊളി ഹൈ എൻഡ് ഇൻഗ്രീഡിയൻസോട് കൂടിയിട്ടുള്ള നല്ല പ്രൊഡക്ട്സാണ് നമ്മളിപ്പോൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ട്. അതായത് എല്ലാവരും നമ്മുടെ പ്രൊഡക്ട്സ് ഒന്ന് യൂസ് ചെയ്യണം എന്നുള്ള രീതിക്ക് അഫോർഡബിൾ റേഞ്ചിൽ, വളരെ അഫോർഡബിൾ റേഞ്ചിൽ. ഇപ്പോൾ ഒരു സ്കിൻ കെയർ റൊട്ടീൻ നോക്കാനാണെങ്കിൽ ഒരു സിമ്പിൾ സ്കിൻ കെയർ റൊട്ടീനൊക്കെ നിങ്ങളുടെ കയ്യിലൊരു 2000 റുപ്പീസ് ഉണ്ടെങ്കിൽ ഒരു skin care routine, simple skin care routine ചെയ്യാൻ പറ്റും. അത് വിത്ത് ഗ്ലോ, നാച്ചുറൽ ഗ്ലോ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്കൊരു സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ പൊതുവെ മടിയന്മാരാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു സിമ്പിൾ സ്കിൻ കെയർ എന്നുള്ള രീതിക്ക് നമുക്ക് ഒന്ന് ഫേസ് വാഷ് ചെയ്യാം നല്ല രീതിക്ക്, ക്ലെൻസ്, ഹൈഡ്രേറ്റ്, പ്രൊട്ടക്റ്റ്, ഇങ്ങനെയുള്ള ആ ഒരു നമ്മുടെ ഒരു റുട്ടീനുണ്ട്, ഡെയിലി റുട്ടീനാണ് ഇത്. കംപ്ലീറ്റ്ലി നമ്മളത് ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമ്മുടെ സ്കിൻ ഹെൽത്തി ആവും. ആ സ്കിൻ ഹെൽത്തി ആകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഗ്ലോയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വിസിബിളായിട്ട് വരും. നല്ല രീതിയിൽ ആഹാരം കഴിക്കുക, നല്ല എക്സസൈസ് ചെയ്യുക, ഒരുപാട് വെള്ളം കുടിക്കുക, ചുരുങ്ങിയതൊരു 3 ലിറ്റേഴ്സ് വാട്ടറെങ്കിലും ഡെയിലി ഇൻടേക്ക് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക. ഇതാണ് എനിക്ക് മെയിൻലി എല്ലാവരോടും പറയാനുള്ളത്. പിന്നെ പുറത്തോട്ട് പോകുമ്പോൾ മെയിനായിട്ട് SPF use ചെയ്യുക. ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ അതിനെപ്പറ്റി ഡീപ്പായിട്ട് പഠിക്കുക. ഡീപ്പായിട്ട് പഠിച്ചിട്ട് ആ ഒരു കാര്യം എങ്ങനെയൊക്കെ നമുക്ക്, അതായത് മാർക്കറ്റിംഗ്, അതിൻ്റെ ഇപ്പോൾ ഒരു ബിസിനസ് ആണെങ്കിൽ അതിൻ്റെ start to tip to toe എന്ന് പറയും. നമ്മൾ ഇപ്പോൾ ഒരു പേര് കണ്ടെത്തുക, ലോഗോ ഡിസൈൻ ചെയ്യുക, കാര്യങ്ങളൊക്കെ തുടങ്ങി അതിൻ്റെ മാർക്കറ്റിംഗ് എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ഇറങ്ങുന്നവർക്കൊക്കെ എന്തായാലും അത് നല്ല രീതിയിൽ നമ്മൾ ഹാർഡ് വർക്ക് മാത്രമല്ല സ്മാർട്ട് വർക്കും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് എന്തായാലും കിട്ടും.
ബ്രാൻഡ് സ്റ്റോറിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.
ബ്രാൻഡ് സ്റ്റോറീസിന്റെ ഏറ്റവും പുതിയ എഡിഷന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ബിസിനസ് വിദ്യാർത്ഥിയായ ഒരു ചെറുപ്പക്കാരൻ പടുത്തുയർത്തിയ നൈക്ക് എന്ന ഷൂസ് ബ്രാൻഡിന്റെ വിശേഷങ്ങൾ ഉൾപ്പെടെ പുതിയ മറ്റനവധി ബ്രാൻഡുകളുടെ വാർത്തകളും വിശേഷങ്ങളും ഒപ്പം ബിസിനസ് ലോ ടാക്സേഷന്റെ വിശദാംശങ്ങളും ഒക്കെയായി ബ്രാൻഡ് സ്റ്റോറിയുടെ പുതിയൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.